സോ Barcelona അങ്ങനെ Copa del Rey round of sixteen കടന്ന് ക്വാർട്ടർ ഫൈനലിലോട്ട് ക്വാളിഫൈ ആയിട്ടുണ്ട്. സോ ഒരു സെക്കൻഡ് ഡിവിഷൻ ലീഗിലുള്ളൊരു ടീമിനോടുമായിട്ടായിരുന്നു ആ ഒരു മാച്ച് ഉണ്ടായിരുന്നത്. പക്ഷേ സെക്കൻഡ് ലീഗിലുള്ള ടീമുമായിട്ടാണെന്നുണ്ടെങ്കിലും ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു. കാരണം വേറൊന്നുമല്ല, കഴിഞ്ഞ മാച്ച് ലാസ്റ്റ് ഒരു റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ മാച്ച് നടന്നത് നമുക്കറിയാം. ജയൻറ്റ് ക്ലബ്ബായിട്ടുള്ളൊരു ടീം റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലുള്ള പതിനേഴാം ടീമിനോട് വൻ പൊട്ടലും പൊട്ടി തിരിച്ചു പോന്നിട്ടുണ്ട്. സോ അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ളൊരു പേടി ഉണ്ടായിരുന്നു, ഒരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. പക്ഷേ ബാഴ്സലോണ അതിനൊന്നും നിന്നില്ല. ടു സീറോ എന്നുള്ള സ്കോറിന് ഹാൻസി ഫ്ലിക്കിൻ്റെ ടീം വിജയിച്ചു എന്നുള്ളത് തന്നെയാണ്. ക്വാർട്ടർ ഫൈനലിലോട്ട് ഈസി ആയിട്ട് അവർ ക്വാളിഫൈ ആയി. ഈസി ആയിട്ടെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ക്വാളിഫൈ ആയി. ഓക്കെ, ഈ ആർ റേസിംഗ് ടീം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ക്ലബ് ആക്ച്വലി അവർ സെക്കൻഡ് ഡിവിഷൻ ലീഗിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നൊരു ടീമാണ്. സോ അതിൻ്റേതായുള്ള അവരുടെ ഹോം മാച്ചാണ്, അതിൻ്റേതായുള്ള ഗ്രൗണ്ട് സപ്പോർട്ടും ഹോം സപ്പോർട്ടൊക്കെ അവർക്കാണ്. സോ അതിൻ്റേതായിട്ടുള്ളൊരു വീറും വാശിയും ആ ഒരു മാച്ചിലുണ്ടായിരുന്നു അവർക്ക് ബോൾ കിട്ടുന്ന സമയത്തൊക്കെ. പക്ഷേ കംപ്ലീറ്റ് ഒരു ഡോമിനൻസ് ബാഴ്സലോണയുടെ ഭാഗത്ത് നിന്നാണെങ്കിലും, I mean complete dominance ബാഴ്സലോണയുടെ ഭാഗത്ത് നിന്നാണ്. പക്ഷേ ബട്ട് അവരുടെ അറ്റാക്കുകൾ ബാഴ്സലോണ ഡിഫൻസിന് തടുക്കാൻ പറ്റുന്നില്ല. ഒന്ന് ആലോചിക്കുക, സെക്കൻഡ് ഡിവിഷൻ ലീഗിലുള്ളൊരു ടീമിനോട് പോലും ഈ ഒരു ബാഴ്സ ഡിഫൻസിന് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ഓക്കെ, അവരുടെ കുറേ അറ്റാക്കുകൾ വന്നു. പക്ഷേ അവർ ആക്ച്വലി ഈ ഒരു റൈസിംഗ് ക്ലബ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ടീം രണ്ട് ഗോൾ സ്കോർ ചെയ്തതാണ്. പക്ഷേ അത് രണ്ടും ഓഫ് സൈഡായി പോയി. ബാഴ്സലോണയുടെ ഹൈ ലൈനിൽ അവർ വീണു എന്നുള്ളത് തന്നെയാണ്. അവരുടെ ചില സമയത്തുള്ള അറ്റാക്കിങ്ങിൽ ഒരു മോശം ഡിസിഷൻസ് വരുന്ന വന്നതുകൊണ്ട് മാത്രമാണ് അവർക്ക് ഗോൾ സ്കോർ ചെയ്യാൻ പറ്റാതിരുന്നത്. ഓക്കെ, ഈ ഒരു ലാസ്റ്റ് എൽ ക്ലാസിക്കോ അതിൽ റാഫീനിയയുടെ പെർഫോമൻസും റയൽ മാഡ്രിഡിൻ്റെ ഒരു ദുരന്തം ഡിഫൻസും കാരണം മുങ്ങിപ്പോയതാണ് ആക്ച്വലി ഈ ഒരു ബാഴ്സലോണയുടെ ഡിഫൻസിൻ്റെ പോരായ്മ എന്ന് പറയുന്നത്. ബാഴ്സലോണയുടെ ഡിഫൻസിന് ആക്ച്വലി അതിൻ്റേതായുള്ള ലിമിറ്റേഷൻസ് ഉണ്ട്. എറിക് ഗാർസിയ, കുബാർസി ഇവർ നിൽക്കുമ്പോഴാണെങ്കിലും ജെറാദ് മാർട്ടിൻ കുബാർസി നിൽക്കുമ്പോഴാണ് എന്നുണ്ടെങ്കിലും അതിൻ്റേതായുള്ള പോരായ്മകൾ, ലിമിറ്റേഷൻസ് ഉണ്ട്. ഓക്കെ, അത് എങ്ങനെ ഹാൻസി ഫ്ലിക്ക് മറികടക്കും? ഇനിയിപ്പോൾ ഹാവോ കൺസാലോ എത്തി, പുള്ളി എത്തിയിട്ടുണ്ട്, പുള്ളി എത്തി. ഇനിയിപ്പോൾ എന്താണ് ബാഴ്സലോണയിൽ പുള്ളിയുടെ റോൾ? റൈറ്റ് ബാക്കാണ് ഹാവോ കൺസാലോ ഉള്ളത്. അത് നോക്കിയിട്ട് കാര്യമില്ല. ഇപ്പോൾ ജെറാദ് മാർട്ടിൻ ലെഫ്റ്റ് ബാക്കാണ് പുള്ളി കളിക്കുന്നത്, ഇപ്പോൾ സി ബി ആണ് നമുക്കറിയാം. ഇനിയിപ്പോൾ ആ ഒരു റൈറ്റ് സി ബിയിൽ ഹാവോ കൺസാലോയെ ട്രൈ ചെയ്യുമോ, അതോ ജൂൾസ് കുണ്ടയൊക്കെ സബായിട്ട് തന്നെ ആയിരിക്കും ഹാവോ കൺസാലോ? അങ്ങനെ കുറേ കാര്യങ്ങൾ ചിന്തിക്കാനുണ്ട് ഈ ഒരു ഹാൻസി ഫ്ലിക്കിൻ്റെ ബാഴ്സലോണ. ബാഴ്സലോണ ടീം എന്ന് പറഞ്ഞത് ആക്ച്വലി ഇവന്മാർ ഇവർ യൂറോപ്യൻ ബിഗ് ടീംസുമായിട്ട് കോമ്പീറ്റ് ചെയ്യാനുള്ളൊരു ടീമാണ്. അപ്പോൾ ഈ റീസെൻ്റ്ലി ടോണി ക്രൂസ് പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ട്. പുള്ളി പറഞ്ഞത് ബാഴ്സലോണ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു ലാലിഗ അടിക്കാനുള്ളൊരു ടീമൊക്കെ ഉണ്ട്, പക്ഷേ ഇനി ഇൻ കേസ് പെഡ്രിയോ റാഫീനിയോ എം എൽ ഇവർ മൂന്ന് പേരിൽ ആരെങ്കിലും ഔട്ട് ഓഫ് ഫോം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ ടീമൊന്നുമില്ല എന്ന് പറയേണ്ട ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ കറൻ്റ്ലി ബാഴ്സലോണയുടെ സിറ്റുവേഷൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അവരൊരിക്കലും ഒരു യുഎഫ ചാമ്പ്യൻസ് ലീഗ് പോലത്തെ ഒരു ടീം അടിക്കാനുള്ള ചാൻസ്, യുഎഫ ചാമ്പ്യൻസ് ലീഗ് പോലെ അതൊക്കെ അടിക്കാനുള്ളൊരു ടീം ഈ ഒരു ബാഴ്സലോണ ഉണ്ടോ എന്നുള്ള കാര്യം സംശയമാണ് എന്നൊക്കെയാണ് ടോണി ക്രൂസ് പറഞ്ഞിട്ടുള്ളത്. സോ അങ്ങനെ ബിഗ് ടീംസുമായിട്ട് ചാമ്പ്യൻസ് ലീഗിൽ ബിഗ് ടീംസുമായിട്ട് ചാമ്പ്യൻസ് ലീഗിൽ കോമ്പീറ്റ് ചെയ്യുന്നൊരു ടീമാണ് ബാഴ്സലോണ. സോ അവരുടെ ഡിഫൻസ് ഇങ്ങനെ ഒരിക്കലും ആവാൻ പാടില്ല. ഇപ്പോൾ റയലിൻ്റെ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ സെക്കൻഡ് ഡിവിഷൻ ലീഗിലുള്ള ടീമിനോട് പൊട്ടിപ്പോയൊരു ടീമാണത്. അവരെ ഈ സീസണിൽ ഇനി നോക്കണമെന്ന് തന്നെ സംശയമാണ്. അതുപോലെയല്ല Barcelona. Okay, Barcelona is competing with big teams in Champions League. Champions ലീഗിന് ബിഗ് ടീംസുമായിട്ട് കോമ്പീറ്റ് ചെയ്യാനുള്ളതാണ്. പല ബിഗ് മാച്ചസും ഈ ഒരു സീസണിൽ പരാജയപ്പെട്ടു പോയതാണ്. അപ്പോൾ ഇതുപോലൊരു സെക്കൻഡ് ഡിവിഷൻ ലീഗിലുള്ളൊരു ടീമിനോട് ഇങ്ങനെ പരാജയപ്പെടുക എന്ന് പറയുന്നത് അത് ഭയങ്കര ഡിസ്കസ്റ്റിംഗ് ആണ് ആക്ച്വലി. സോറി, പരാജയപ്പെട്ടിട്ടില്ല കേട്ടോ, അയ്യോ സോറി. ഇങ്ങനെ ഗോൾ കൺസീഡ് ചെയ്യുക അല്ലെങ്കിൽ ഗോൾ ഇത് ക്ലീൻ ഷീറ്റോട് കൂടിയാണ് പോയി പോയിട്ടുള്ളത്. ജോൻ ഗാർസിയൻ്റെ അവസാനത്തെ സേവ് കണ്ടു. പക്ഷേ ഡിഫൻസിൻ്റെ ഈ ഒരു ലിമിറ്റേഷൻസ് ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബിഗ് ടീംസ് വരുന്ന സമയത്ത് അത് ഭയങ്കരമായിട്ട് ബാക്ക് ഫയർ ചെയ്യും. അത് വരാതിരിക്കണം മാക്സിമം. അത് ഹാൻസി ഫ്ലിക്ക് എങ്ങനെ അത് ഹാൻഡിൽ ചെയ്യുമെന്ന് എനിക്കറിയില്ല. അറ്റാക്ക് ഉള്ളത് കൊണ്ട് ഡിഫൻസിൻ്റെ പോരായ്മകൾ നിന്നു പോവുകയാണ്. പിന്നെ എൽ ക്ലാസിക്കോ പോലത്തെ ടൈറ്റ് മാച്ചസാണ് ഇപ്പോൾ ഈ ഒരു ഇയറിൽ, അതാണ് ഇപ്പോൾ ഒരു ബിഗ് മാച്ച് നടന്നത്. അത് റയലിൻ്റെ ഡിഫൻസ് അതിലും വലിയ ദുരന്തമായതുകൊണ്ട് ഈ ഒരു ഡിഫൻസ് വല്ലാതെ ഡിസ്കഷനായി പോവാതിരുന്നതാണ് ആക്ച്വലി. ഓക്കെ, ഞാനായാലും ഇത് വല്ലാതെ ഡിസ്കസ് ചെയ്തിട്ടില്ല. കാരണം റയലിൻ്റെ അവിടെ അതിലും വലിയ ഹോട്ട് കോൺട്രവ കോൺട്രവേഴ്സീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. റയൽ മാഡ്രിഡ് തോൽക്കുന്നു, വിനി ഫോം ആവുന്നു, വിനിയുടെ ഒരു ഒരു ബ്രില്യൻ ഗോൾ വരുന്നു, സാബി അലോൻസോ അവിടുന്ന് പോകുന്നു, അവന്മാരവിടെ round of sixteen Copa del Rey പോകുന്നു, സൂപ്പർ കോപ്പയും റൗണ്ട് കോപ്പ ഡെൽറേയിൽ നിന്നും ഔട്ടായി പോകുന്നു. അങ്ങനെ കുറേ ഹോട്ട് കോൺട്രവേഴ്സീസ് അവിടെ വരുന്നുണ്ട്. ഞാനും തന്നെ ഈ ഒരു കാര്യം ഡിസ്കസ് ചെയ്തിട്ടില്ല ആക്ച്വലി. എറിക് ഗാർഷ്യയും കുബാർസിയും വരുമ്പോഴാണെന്നുണ്ടെങ്കിലും ഡിഫൻസ് പലപ്പോഴും സ്പ്ലിറ്റായി പോകുന്നുണ്ട്. ആ ഒരു ഹൈ ലൈൻ കയറ്റി പിടിക്കുന്ന സമയത്ത് ഇപ്പോൾ ഇവന്മാരത് പ്രോപ്പറായിട്ട് യൂസ് ചെയ്തില്ല. ഹൈ ലൈൻ കയറ്റി പിടിച്ചത് കൊണ്ട് അവന്മാർ മറ്റൊരു ഫാൾസ് നയൻ അത് ഇട്ടിട്ട് ഇവന്മാരത് ട്രൈ ചെയ്തില്ല. പക്ഷേ വേറെ പല ടീമുകളും അത് ലാലിഗയിലെ ടീമുകൾ പോലും ഈ ഒരു ഹൈ ലൈനെ പൊളിക്കാൻ വേണ്ടി അങ്ങനെ ട്രൈ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഹാൻസി ഫ്ലിക്കിൻ്റെ ടീം കുറേയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. പക്ഷേ ഡിഫൻസിൽ ഇപ്പോഴും അതിൻ്റേതായിട്ടുള്ള ലിമിറ്റേഷൻസ് ഉണ്ട്. അത് ഈ ഒരു മാച്ചിലും നമുക്ക് കാണാൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ഒരു മാച്ച് എന്ന് പറയുന്നത് ഫസ്റ്റ് ഹാഫ് വരെ സീറോ സീറോ എന്നുള്ളൊരു സ്കോറിന് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു മാച്ചായിരുന്നു. ടൈറ്റ് മാച്ചായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും. ബാഴ്സലോണയാണ് കംപ്ലീറ്റ് ഡോമിനൻസ് എന്നുണ്ടെങ്കിലും അവരുടെ ഭാഗത്ത് നിന്ന് അറ്റാക്ക് ഉണ്ടായിരുന്നു, ഇവരുടെ ഭാഗത്ത് നിന്ന് അറ്റാക്ക് ഉണ്ടായിരുന്നു. ബാഴ്സലോണക്ക് ആറ് ബിഗ് ചാൻസ് ഒക്കെ കണ്ടിട്ട് അവർക്ക് കിട്ടിയിട്ടുണ്ട്. മാൻ ആർ റേസിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ടീമിൻ്റെ ഗോൾ കീപ്പർ പുള്ളി അടിപൊളിയായിരുന്നു, നല്ലപോലെ സേവ് ചെയ്തിട്ടുണ്ട്. അവരുടെ ഡിഫൻസും പറ്റുന്ന പോലെ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്. ഈ ഒരു എന്താ പറയുക, യമാൽ, ഫെറാൻ ടോറസ്, റാഷ്ഫോർഡ് ഇവന്മാരെ പോലത്തെ അറ്റാക്കിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ലൈനപ്പ് ഞാൻ പറഞ്ഞല്ലോ. ഗോൾ കീപ്പറായിട്ട് യാൻ ഗാർസിയ, പിന്നെ അതുപോലെ തന്നെ മിഡ്ഫീൽഡേഴ്സ് സോറി ഡിഫൻഡേഴ്സായിട്ട് നമ്മുടെ കുബാർസിയും പിന്നെ അതുപോലെ ജെറാദ് മാർട്ടിനും റൈറ്റിൽ കൂണ്ട് ലെഫ്റ്റിൽ ബാൾഡ്, പിന്നെ അതുപോലെ തന്നെ കസാഡോയും ബേണിലുമായിരുന്നു ആ ഒരു ഇതുണ്ടായിരുന്നത്. മിഡ്ഫീൽഡേഴ്സ് ഉണ്ടായിരുന്നു. ആ ഒരു നമ്പർ ടെന്നിൽ ഓൽമോ, റൈറ്റിൽ ലമീൻ യമാൽ, ലെഫ്റ്റിൽ റാഷ്ഫോർഡ്, പിന്നെ അതുപോലെ തന്നെ സ്ട്രൈക്കറായിട്ട് ഫെറാൻ ടോറസ്. ഇങ്ങനെയായിരുന്നു ആ ഒരു ഫോർമേഷൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്യാവശ്യം മോശമില്ലാത്തൊരു ടീമൊക്കെ തന്നെയാണ്. ഓക്കെ, ഫസ്റ്റ് ഹാഫിൽ അങ്ങനെ അത്ര വലിയ ഇൻസിഡൻസ് ഒന്നും ഉണ്ടായില്ല. ബേണിലൊക്കെ ഒരു ഷോട്ട് ഉണ്ടായിരുന്നു, പക്ഷേ അത് കയറിയില്ല. ലമീൻ യമാലിൻ്റെ ഒന്ന് രണ്ട് നല്ല ട്രൈകൾ ഉണ്ടായിരുന്നു, അതും കയറിയില്ല. യമാൽ അത്യാവശ്യം റൈറ്റ് വിങ്ങിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത കളിച്ചു. പക്ഷേ കഴിഞ്ഞ സീസണിൽ കണ്ട യമാലിനെ നമുക്ക് ഈ സീസണിൽ കാണാൻ പറ്റുന്നില്ല. കഴിഞ്ഞ സീസണിലൊക്കെ ഒരു കേൾ ചെയ്തിട്ടൊരു ഷോട്ട് അടിക്കുന്നൊരു യമാലൊക്കെ ഉണ്ടായിരുന്നു. ഏത് സമയത്തും ആ ഒരു ഷോട്ട് വരാം, ആ ഒരു ഫിനിഷിങ് ക്യാപ്പബിലിറ്റി എവിടെയോ യമാലിൻ്റെത് പോയ പോലെ. ഓക്കെ, അദ്ദേഹത്തിൻ്റെ ഷോട്ടൊക്കെ നല്ല ആക്യുറേറ്റ് ആയിരുന്നു കഴിഞ്ഞ സീസണിൽ. ഈ സീസണിൽ അത് കുറച്ച് കാണാൻ പറ്റുന്നില്ല, ഇനി ശരിയാവും വരുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അതേ പറയാനുള്ളൂ. ഇപ്പോൾ അത് ഫസ്റ്റ് ടൈം ഷോട്ടിലൊക്കെ കഴിഞ്ഞ സീസണിൽ എൽ ക്ലാസിക്കോയിൽ അദ്ദേഹം ഒരു കേളിങ് ഫസ്റ്റ് ടൈം ഷോട്ടിലൊരു കേൾ ചെയ്തിട്ടൊരു കേർവ് ചെയ്തിട്ട് ആ ഒരു ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് ഷോട്ട് അടിച്ചൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. അതുപോലത്തെ ഷോട്ടുകളൊന്നും ഇപ്പോൾ വരുന്നില്ല ആക്ച്വലി. അതെന്തൊക്കെ റീസൺ ഒന്നും അറിയില്ല, കമ്പാരിറ്റീവ്ലി കുറവാണ്. കഴിഞ്ഞ സീസണിൽ അത്രയും ഡേഞ്ചറസ് അല്ല ഈ സീസണിൽ യമാൽ എന്ന് പറയുന്നത്. ശരിയാകുമായിരിക്കും ഇനി വരാൻ പോകുന്ന മാച്ചസിലൊക്കെ. സോ അങ്ങനെ ബാഴ്സലോണ ഫസ്റ്റ് ഹാഫിൽ അങ്ങനെ കാര്യമായിട്ടൊന്നും ചെയ്തില്ല. സെക്കൻഡ് ഹാഫിലോട്ടും പോയി. സെക്കൻഡ് ഹാഫിലോട്ടും പോയ സമയത്ത് എഴുപത് എഴുപത്തിയാറ് മിനിറ്റ് വരെ ബാഴ്സലോണ അങ്ങ് തുടരെ തുടരെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അവിടുന്ന് ആ റേസിംഗ് ടീമിൻ്റെ കൗണ്ടർ അറ്റാക്കും വരുന്നുണ്ട്. അത് യോഹാൻ ഗാർസിയ ഇവിടെ സേവ് ചെയ്യുന്നു. ഇവിടെ ഇവന്മാർ അറ്റാക്ക് ചെയ്യുന്നത് അവിടെ ഗോൾ കീപ്പർ സേവ് ചെയ്യുന്നു. അവസാനം എഴുപത്തി ഏഴാമത്തെ മിനിറ്റിൽ അവന്മാരുടെ ഒരു ബോൾ ഷോട്ട് അടിച്ചത് നേരെ കിട്ടിയത് ഫെർമിൻ ലോപ്പസിനാണ്. ഫെർമിൻ ലോപ്പസ് ഫാസ്റ്റായിട്ട് ക്വിക്കായിട്ട് ഒരു ത്രൂ ബോൾ ഫെറാൻ ടോറസിന് കൊടുക്കുന്നു. ഓഫ് സൈഡ് ട്രാപ്പൊക്കെ പൊളിഞ്ഞു. അവിടെ ഫെറാൻ ടോറസ് ഗോൾ കീപ്പറേയും കട്ട് ചെയ്തിട്ട് ആ ഒരു ഗോൾ സ്കോർ ചെയ്തു. അങ്ങനെ വൺ സീറോ എന്നുള്ള സ്കോറിന് ബാഴ്സലോണ മുന്നിലെത്തി. ആ ഒരു ഒരു ഗോളുമ്പോൾ സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഹാൻസി ഫ്ലിക്ക് ആദ്യം ഇവരൊന്നും ഇറക്കി വിടാൻ പ്ലാനില്ലായിരുന്നു. അതായത് ഈ ഒരു ടീമിനെ വെച്ച് തന്നെ, അല്ലെങ്കിൽ അവസാനം എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ സബ്സ്റ്റിറ്റ്യൂഷൻ ഇറക്കി വിടാം എന്നുള്ള രീതി. അവസാനം പെഡ്രയെ ഇറക്കി, റാഫീനെ ഇറക്കി, ലെവൻഡോസ്കിനെ ഇറക്കി, അങ്ങനെ എല്ലാവരും ഇറക്കി. ഓക്കെ, ഓൾമോസ്റ്റ് എല്ലാവരെയും ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നു. ഫെർമിൻ ലോപ്പസിനെ ഇറക്കി, ഓൾമോസ്റ്റ് എല്ലാവരെയും ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫൈനലി അവസാനമൊക്കെ ആയ സമയത്ത് എല്ലാവരും ഗ്രൗണ്ടിലുണ്ട്. ഓൾമോസ്റ്റ് മെയിൻ ടീമിൽ എല്ലാവരും ഗ്രൗണ്ടിലുണ്ട്, ഈ ഒരു സെക്കൻഡ് ഡിവിഷൻ ലീഗിലുള്ള ടീമിനെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട്. ഓക്കെ, അങ്ങനെ എല്ലാവരും ഇറങ്ങി. അപ്പോഴാണ് ആ ഫെർമിൻ ലോപ്പസിൻ്റെ ആ ഒരു ഓൽമോനെ മാറ്റി ഫെർമിൻ ലോപ്പസിനെ കൊണ്ടപ്പോഴാണ് ആ ഫെർമിൻ ലോപ്പസിൻ്റെ ആ ഒരു ബോൾ ഫെറാൻ ടോറസിന് കിട്ടി. അത് കഴിഞ്ഞ് പിന്നെ അതീമ പിടിച്ച് തൂങ്ങാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അവന്മാർ അവന്മാർക്ക് അത് കഴിഞ്ഞിട്ടാണ് രണ്ട് ഗോൾ അവന്മാർ സ്കോർ ചെയ്തത്. പക്ഷേ രണ്ടും ഓഫ് സൈഡായി. അത് കഴിഞ്ഞ് അവസാനം തൊണ്ണൂറ് പ്ലസ് രണ്ട് മിനിറ്റ്, അഞ്ച് മിനിറ്റ് ആയിരുന്നു എക്സ്ട്രാ ടൈം ഉണ്ടായിരുന്നത്. തൊണ്ണൂറ് പ്ലസ് രണ്ടോ മൂന്നോ മിനിറ്റ് ആയ സമയത്ത് അവന്മാർക്കൊരു കിടിലം ത്രൂ ബോൾ കിട്ടി. അത് ഓഫ് സൈഡ് ട്രാപ്പൊക്കെ പൊളിഞ്ഞു. One on one with Joan Garcia. ആ ചെങ്ങായിക്ക് അത് ആ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാഴ്സലോണ അവിടെ പൊളിയേണ്ട സിറ്റുവേഷനാണ്. ഓക്കെ, ഡിഫൻസ് പൊളിഞ്ഞു, ഡിഫൻസ് ഇല്ല. ഞാൻ പറഞ്ഞല്ലോ ഇന്നത്തെ മാച്ചിലായാലും ഡിഫൻസ് എന്തോ പരാജയമായിക്കൊണ്ടിരിക്കുകയാണ്. എറിക് ഗാർസിയനെ ഇറക്കിയിരുന്നു, പക്ഷേ എന്നാലും ആയില്ല. അവന്മാർക്കൊരു ത്രൂ ബോൾ കിട്ടി. ആ ബോൾ മാൻ ആ ചെങ്ങായ സ്ട്രൈക്കർക്ക് റൈറ്റിൽ അവിടെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. ആ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗോളാണ്. ഇവന്മാരുടെ ഫൈനൽ തേർഡിലുള്ള ഡിസിഷൻസ് പലതും മോശമായതുകൊണ്ടാണ് അവന്മാർക്ക് ഗോൾ കൊണ്ടുവരാൻ പറ്റാതിരുന്നത്. ആ സ്ട്രൈക്കർ റൈറ്റിലോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അത് ഗോളാണ്. ആ ചങ്ങായി എന്ത് ചെയ്തു? ഹീറോ ആവാൻ വേണ്ടിയിട്ട് ഒറ്റക്കടിച്ചു. യോഹാൻ ഗാർസിയ മാൻ അത് സേവ് ചെയ്തു. പവർഫുൾ ഷോട്ടായിരുന്നു, ഓൺ ടാർഗറ്റൊക്കെ ആയിരുന്നു, പുറത്തേക്കൊന്നും ആയില്ല. പക്ഷേ അദ്ദേഹത്തിന് ബെറ്റർ ചോയ്സ് റൈറ്റിലോട്ട് കൊടുക്കുന്നതായിരുന്നു. ആ ചങ്ങായി യോഹാൻ ഗാർസിയക്ക് ഇട്ട് കൊടുത്തു തൊള്ളേക്ക്. യോഹാൻ ഗാർസിയ കഴിഞ്ഞ ലാസ്റ്റ് ഏഴ് മാച്ചസിൽ ആറെണ്ണം ക്ലീൻ ഷീറ്റാണ്. ഈ ഒരു ലാസ്റ്റ് എൽ ക്ലാസിക്കോ മാത്രമാണ് അദ്ദേഹത്തിന് ക്ലീൻ ഷീറ്റ് കിട്ടാത്തത്. അദ്ദേഹം ഒരു ഗ്രേറ്റ് പെർഫോമൻസ് ആണ് യോഹാൻ ഗാർസിയ പുൾ ഓഫ് ചെയ്തത്. അവസാനം ഒരു ഹീറോയിക് സേവും.
ആ ചങ്ങായിക്ക് റൈറ്റിൽ കൊടുത്തിട്ടുണ്ട്, ബാഴ്സലോണ അവിടെ പൊളിഞ്ഞു. അപ്പോൾ വൺ സീറോ എന്നുള്ള സ്കോറിന് മാത്രമാണ് ബാഴ്സലോണ മുന്നിൽ പൊളിഞ്ഞു. പക്ഷേ പൊളിഞ്ഞില്ല, ഭാഗ്യത്തിന് യുവാൻ ഗാർസിയ സേവ് ചെയ്ത്. ആ ബോളാണ് പിന്നെ അവിടെ അപ്പുറത്ത് കൗണ്ടർ അറ്റാക്ക് ആയത്. യമാലിന് ഒരു ബോൾ കിട്ടുന്നു, യമാലി ലെവൻഡോസ്കി കിട്ടുന്നു, പക്ഷേ ഷോട്ട് അടിക്കാൻ പറ്റില്ല. അവിടെ റാഫീനിയ ഉണ്ടായിരുന്നു, റാഫീനിയ ഓടി ആ ബോൾ എടുത്ത് നേരെ യമാലിനെ തിരിച്ചു കൊടുത്ത് ഗോളായി. അത് ഓഫ് സൈഡല്ല. അങ്ങനെ ടു സീറോ എന്നുള്ള സ്കോറിന് അവസാനം വെച്ച് ബാഴ്സലോണ വിജയിച്ചു. അങ്ങനെ ക്വാർട്ടർ ഫൈനലിലോട്ട് ക്വാളിഫൈ ആയി. മാൻ, ഇത് കോപ്പ ഡെൽ റേ കുറച്ച് ടൈറ്റായിരുന്നു മാച്ചസ്. ഇങ്ങനെ ഈ സെക്കൻഡ് ഡിവിഷൻ ലീഗിലുള്ള ടീമിനോട് ഇങ്ങനെ ഇത്രയധികം കഷ്ടപ്പെടേണ്ട, സ്ട്രഗിൾ ചെയ്യേണ്ട അവസ്ഥയാണ്. ഫുൾ ടീമിനെ ഇറക്കി വിടേണ്ട അവസ്ഥയായിരുന്നു അവസാനം വെച്ചൊക്കെ സമയത്ത്. ഇങ്ങനെയൊക്കെയാണ് ഈ ബിഗ് ഗെയിംസിൽ എന്താവും. എന്തായാലും ബാഴ്സലോണ എന്ന് പറയുന്നത് ഇനി ചാമ്പ്യൻസ് ലീഗിൽ ബിഗ് ഗെയിംസുമായിട്ട് കോമ്പീറ്റ് ചെയ്യാനുള്ള ഒരു ടീമാണ്. സോ ഡിഫൻസൊക്കെ ഇനി അടിപൊളിയാവുമെന്ന് വിചാരിക്കുന്നു. ഹാൻസി ഫ്ലിക്ക് അത് റെഡിയാക്കുമെന്ന് വിചാരിക്കുന്നു. അറ്റാക്കിൽ എന്തായാലും ഇപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ആർക്കും വലിയ ഇഞ്ചുറി ഇഷ്യൂസ് ഒന്നുമില്ല, ഇനി ആർക്കും വരാതിരിക്കട്ടെ. സോ എന്തായാലും round of sixteen round of sixteen കടന്ന് ക്വാർട്ടർ ഫൈനലിലോട്ട് ക്വാളിഫൈ ചെയ്യാണ്ട് ഇനി നമുക്ക് കോപ്പ ഡെൽ റേ ക്വാർട്ടർ കാണാം. ഇനി തൊട്ടടുത്ത് ഇനിയിപ്പോൾ ഈ അടുത്ത് ലാലിഗയിൽ ലാലിഗ മാച്ചസ് ഉണ്ട്, ഇനി നമുക്ക് അത് നോക്കാം എന്തായാലും. So thank you so much.